ഇവിടെ അഭയം തേടി വരുന്ന എല്ലാ കോഴികളെയും സ്വാഗതം ചെയ്യണമെന്ന് നീ കൊത്തിപ്പൂവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം.
ആ, ഞാൻ പറയാം. അവൻ അന്ന് എതിർത്ത് പറഞ്ഞതൊന്നും കാര്യമാക്കി എടുക്കേണ്ട ആത്മാവേ. അവനൊരു എടുത്തുചാട്ടക്കാരനാണെന്ന് അറിവുള്ളതാണല്ലോ.
എന്നോട് പറഞ്ഞതൊക്കെ ക്ഷമിക്കാം, പക്ഷേ ഇനിയും ശത്രുക്കളുടെ എണ്ണം കൂട്ടാതിരുന്നാ മതി.
കോഴി സംസ്ഥാനം ചുട്ടുകരിക്കണം ചങ്ങാതി, ഒരൊറ്റെണ്ണത്തിനെ പോലും ബാക്കി വെക്കരുത്.
ശേ, മണ്ടത്തരം പറയാതെ കാല. ആ സിൽക്കി ഒരു ആത്മാവല്ലേ, അവൾ ഇനിയും കൊല്ലാൻ പറ്റുമോ?
അതൊന്നും എനിക്കറിയില്ല. എനിക്കാ പറ്റകൾ സുഖിച്ച് കഴിയുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല. എല്ലാത്തിനെയും ഒറ്റയടിക്കങ്ങോട്ട് കൊല്ലണം.
ആ, എന്നാ നീ അവരെ എങ്ങനെ നശിപ്പിക്കാൻ പറ്റുമെന്ന് ഇവിടെ നിന്നൊന്ന് ആലോചിക്ക്. ഞാൻ കുറച്ച് മാറി നിന്ന് ആലോചിക്കാം.
പോയോ? ഈ ആത്മാവിന്റെ ഒക്കെ ഒരു കാര്യം, ഒരൊറ്റെണ്ണത്തിനും ബുദ്ധിയില്ല. എന്നെ കണ്ടു പഠിക്കാൻ നോക്ക്.
അല്ല കാല, വിക്രുവാത്മാവിന് പകയുണ്ടായത് സ്വാഭാവികം. പക്ഷെ കാലനെന്താ കോഴി സംസ്ഥാനത്തിനോട് ഇത്ര പക? അവിടെ ഞാൻ ഇതിനു മുമ്പ് നിന്നെ കണ്ടിട്ടില്ലല്ലോ.
അത് ശരി, നിങ്ങൾക്കപ്പോൾ കഥയൊന്നും അറിയില്ലല്ലേ? വിക്രുവിന്റെ പോലെ തന്നെ എന്റെ ജീവിതവും നശിപ്പിച്ചത് സിൽക്കി ആത്മാവും അവിടത്തെ കോഴികളുമാണ്.
അതെങ്ങനെ നിന്റെ ജീവിതം നശിച്ചു? നശിച്ചതായി കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ.
കണ്ടാൽ തോന്നില്ല, കാരണം ഞാൻ എൻ്റെ ദുഃഖങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുകയാണ്. കാണുന്നവർക്കെല്ലാം ഞാൻ സന്തോഷത്തിലാണെന്നേ തോന്നൂ. പക്ഷേ എൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് മാത്രമേ അറിയൂ.
എന്തൊക്കെ നിന്റെ ബുദ്ധിമുട്ടുകൾ കേൾക്കട്ടെ?
പണ്ട് ഞാൻ നല്ല രീതിയിൽ എലിയെയും മറ്റും പിടിച്ച് ജീവിച്ചിരുന്നൊരു കോഴിയാണ്.
കോഴിയോ?
അതെ, ഞാൻ രാത്രികാലങ്ങളിലാണ് ഇര പിടിക്കാൻ ഇറങ്ങുന്നത്. അപ്പോഴൊക്കെ സന്തോഷം കൊണ്ട് ഞാൻ മനോഹരമായ പാട്ട് പാടാറുണ്ട്. പക്ഷേ എപ്പോഴൊക്കെ പാട്ട് പാടിയാലും മനുഷ്യർ വന്ന് എന്നെ ഓടിച്ചു വിടും. അങ്ങനെ ഒരു ദിവസം ഇരയും പിടിച്ച് സന്തോഷത്തോടെ ഇരുന്ന് പാട്ട് പാടുകയായിരുന്നു ഞാൻ.
എടി തേടി കാലം കോഴി കൂവുന്നു. ഓടിക്കതിനെ, കല്ലെറിയ്. ആ മരത്തിലാണെന്നാ തോന്നുന്നത്. എറിയ്. പോട്ടെ ശല്യം.
അവരെന്തിനാ എന്നെ കല്ലെറിഞ്ഞത്? ആ, എന്തെങ്കിലും ആവട്ടെ.
അയ്യോ, കാലം കോഴി കൂവുന്നേ, വേഗം ഇരുമ്പെടുത്ത് പഴുപ്പിക്ക്. ആ മരത്തിലാണെന്നാ തോന്നുന്നത്. എടാ കാലം കോഴി, ഞങ്ങളുടെ മരത്തിന്ന് പോടാ. മനുഷ്യന്മാരെ പേടിപ്പിക്കാനായി ഇറങ്ങിക്കോളും.
എന്തിനാണ് ഇവരെന്നെ പേടിക്കുന്നത്? എന്തിന് കല്ലെറിഞ്ഞത്? എപ്പോഴും ഇത് തന്നെ പതിവായി. എവിടെയും ഇരുന്ന് പാട്ടുപാടാൻ വയ്യാത്ത അവസ്ഥ. അവസാനം ഞാനാ വാസ്തവം തിരിച്ചറിഞ്ഞു.
എന്തു വാസ്തവം?
ഞാനൊരു കോഴിയാണെന്ന വാസ്തവം.
കോഴിയോ?
അതെ, കാലൻ കോഴി. മനുഷ്യരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു കോഴിയായ ഞാൻ അതിരാവിലെയല്ലേ പാട്ട് പാടേണ്ടത്? രാത്രി പാട്ട് പാടാൻ പാടില്ലല്ലോ. എന്തായാലും ഞാൻ ആ തെറ്റ് തിരുത്തി. ഇപ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് എല്ലാ കോഴികളും കൂവുന്ന സമയത്താ ഞാനും കൂവുന്നത്.
എടാ പൊട്ട, നീ ഒരു കോഴിയല്ല, മൂങ്ങയാ. കോഴികൾ കൊക്കരക്കോ എന്നല്ലേ കൂവുന്നത്. അവർ രാത്രി ഇര തേടാറുമില്ല, എലികൾ തിന്നാറുമില്ല. അതുകൊണ്ടാ പറയുന്നത് നീ മൂങ്ങയാണ്ടട പൊട്ട, നല്ല അസൽ മൂങ്ങ.
മിണ്ടിപ്പോകരുത് നിങ്ങൾ. നിങ്ങൾ എന്നെ പോലെയുള്ള വെറും പക്ഷിയല്ലേ? നിങ്ങൾക്ക് മനുഷ്യരുടെ അത്ര ബുദ്ധിയൊന്നുമില്ലല്ലോ. എൻ്റെ പേര് കാലൻ കോഴിയാണെന്ന് അവര് പറഞ്ഞില്ലേ, പിന്നെന്തിനാ ചിന്തിക്കുന്നത്? ഞാൻ കോഴി തന്നെയാ. മനുഷ്യന്റെ ബുദ്ധി അപാരം തന്നെയാണ്. മനുഷ്യർ പറയുന്നത് തന്നെയാ ശരി. കോഴിയായതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഓ, സമ്മതിച്ചു. എന്നാൽ നിന്റെ പകയുടെ കഥ പറ, എനിക്ക് വേറെ പണിയുള്ളതാ.
ആ, അങ്ങനെ വല്ലതും ചോദിക്ക്, അത് ഞാൻ പറഞ്ഞു തരാം. എലികളൊക്കെ ഇപ്പോൾ നാട്ടിലല്ലേ ഉള്ളൂ. പേടി കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ ഞാൻ പട്ടിണിയിൽ ആകുമെന്ന അവസ്ഥ വന്നു. അപ്പോഴാണ് കോഴിക്കോക്കാച്ചി എന്ന സിൽക്കിയെ കുറിച്ച് അറിഞ്ഞത്. കോഴിയായ എന്നെ രക്ഷിക്കാൻ വേറെ ആർക്ക് കഴിയും? സഹായത്തിനായി ഞാനും വിക്രു ആത്മാവിനെ പോലെ കോഴി സംസ്ഥാനത്തെത്തി. ഒന്നിനോട് നോക്കിക്കേ, എനിക്ക് കോഴി ആത്മാവിനൊന്ന് കാണണം.
ആരാത്? നിനക്കാണോ ആത്മാവിനെ കാണേണ്ടത്? എന്താ കാര്യം? എന്തിനാ ആത്മാവിനെ കാണുന്നത്?
എനിക്കിവിടെ അഭയം തരണമെന്ന് പറയാനാ.
അഭയമോ? ഇവിടെ കോഴികൾക്ക് മാത്രമേ അഭയം കൊടുക്കൂ. മൂങ്ങയൊന്നും ഇവിടെ താമസിപ്പിക്കാൻ പറ്റൂല.
അയ്യോ, ഞാൻ കോഴിയാ, കാലൻ കോഴി.
കോഴിയാ നീയാ? <laughs> നിനക്ക് എന്തിന്റെ സൂക്കേടാണ്?
അയ്യോ, ഞാൻ സത്യമാ പറയുന്നത്. എന്റെ രൂപം കണ്ട് തെറ്റിദ്ധരിക്കണ്ട, ഞാനൊരു കാലൻ കോഴിയാ. ആത്മാവിനെ വിളിക്ക്. ആത്മാവിന് ബുദ്ധിയുള്ളതല്ലേ? എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ കോഴിയാണെന്ന്. വേഗം വിളിക്ക്, അല്ലെങ്കിൽ മനുഷ്യരോട് ചോദിച്ചാലും മതി, അവർക്കറിയാമല്ലോ.
ഓ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കണ്ട തോന്നിവാസികളും പൊട്ടന്മാരൊക്കെ ഇങ്ങോട്ടാണല്ലോ എഴുന്നള്ളുന്നത്. ഇറങ്ങി പോടാ പൊട്ട മൂങ്ങേ. അവന്റെ ഒരു കാലനും കോഴിയും. ഇറങ്ങി പോടാ.
അയ്യോ ആത്മാവേ, എന്നെ ഒന്ന് വന്ന് സഹായിക്ക്. ആത്മാവേ, ഈ. ആത്മാവ് വന്നില്ല. കുറച്ചു ദിവസം ദുഃഖിച്ച് ഞാൻ കോഴി സംസ്ഥാനത്ത് തന്നെ പറന്നു നടന്നു, ആരും കാണാതെ. പക്ഷെ പ്രയോജനമൊന്നും ഉണ്ടായില്ല. എന്നാൽ വിക്രു ആത്മാവ് എൻ്റെ അവസ്ഥ കണ്ടു. ആത്മാവേ, ഈ. എന്നെ കൂടെ കൂട്ടി ഇവിടേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ സുഖമായി ഞാൻ ജീവിക്കുന്നു. കോഴി സംസ്ഥാനത്തോട് ഏറ്റുമുട്ടാൻ വിക്രു ആത്മാവിനെ ഞാൻ എല്ലാവിധത്തിലും സഹായിക്കും. കോഴിയായ എന്നെ സഹായിക്കാത്ത ഒരൊറ്റ കോഴിയും അങ്ങനെ സുരക്ഷിതരായി കഴിയേണ്ട. എൻ്റെ വർഗക്കാരായ കോഴികളെ തിന്നുന്ന നിങ്ങളെയും എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കോഴി സംസ്ഥാനത്തിന്റെ ശത്രുവാണല്ലോ. അതുകൊണ്ട് ശത്രുവിന്റെ ശത്രു എൻ്റെ സ്വന്തം മിത്രമാണ്. നമുക്കൊരുമിച്ച് കോഴി സംസ്ഥാനത്തെ തകർക്കണം.
ഇവിടെ എലിയൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്താ തിന്നുന്നത്?
ഞാൻ കോഴിയല്ലേ, എല്ലാ സമയവും കൊത്തിപ്പിറക്കി തിന്നാനാ ജീവിക്കുന്നത്. വിക്രു ആത്മാവിന് ഞാൻ എപ്പോഴും കൂടെ വേണം. ഷോ, എൻ്റെ ഒരു കാര്യം. ശരി പോട്ടെ.
അയ്യേ, ഇതെന്തൊരു പൊട്ടനാ. ആ മനസ്സിലായി, ഇവൻ വെറും പൊട്ടനൊന്നുമല്ല, ഇവനാണ് മരപ്പൊട്ടൻ. എന്നാലും ഈ വിക്രമാത്മാവ് ഈ പൊട്ടനെ എന്തിനാ കൂട്ടുപിടിച്ചിരിക്കുന്നത്? മ്ലേച്ഛകരം.
ആത്മാവേ, ആത്മാവേ, ഒന്ന് വേഗം വാ ആത്മാവേ.
എന്താടാ കാര്യം? നീ എന്തിനാ ഇങ്ങനെ ഓടുന്നത്?
നമ്മുടെ നീലനെയും ചാരനെയും രാവിലെ മുതൽ കാണാനില്ല. ഇത്ര നേരമായിട്ടും വന്നിട്ടില്ല. അവർക്ക് എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് പേടിയാവുന്നു.
എന്ത് കാണാനില്ലെന്നോ?